ഇപ്പോൾ എല്ലാ Kerala blasters F സിയുടെ ആരാധകരും കാത്തിരിക്കുന്നത് അടുത്ത Kerala blasters എഫ് സിയുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരായിക്കൊണ്ടുള്ള മത്സരത്തിന് തന്നെയാണ്. അതെ, Kerala Blasters F C Mohun Bagan Super ജയന്റ്സിന്റെ മത്സരം എന്നുള്ളത് I S L El Clasico തന്നെയാണ്. ഏതായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത് Kerala blasters എഫ് സിയോടും I S എല്ലിനോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റുകൾ മാത്രമാണ്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി ശ്രമിക്കുക. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം വരുന്നത് ഫെബ്രുവരി പതിനഞ്ചാം തീയതി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരായിക്കൊണ്ട്, അതും അവരുടെ കൊച്ചിയിലെ തട്ടകത്തിൽ വെച്ചുകൊണ്ടാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചുള്ള ആദ്യത്തെ ഒരു അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ Kerala blasters എഫ് സിയുടെ സൂപ്പർ താരമായിട്ടുള്ള അഥവാ ഈ അടുത്ത് Kerala blasters എഫ് സി ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്ന ബികാശ് സിംഗിനെ കുറിച്ചാണ്. നമുക്കറിയാം, കഴിഞ്ഞ മത്സരത്തിലൊന്നും അദ്ദേഹം ആദ്യ ലെവലിലൊന്നും അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് ചെറിയ രീതിയിലൊരു പരിക്ക് പറ്റിയെന്നൊക്കെ നമുക്ക് അറിയാൻ സാധിച്ചിട്ടുമുണ്ടായിരുന്നു. ഇപ്പോൾ ഏതായാലും നിലവിൽ നമുക്ക് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്നും അറിയാൻ സാധിക്കുന്നത് പ്രകാരം Kerala blasters എഫ് സിയുടെ അടുത്ത കൊച്ചിയിൽ വെച്ച് നടക്കാൻ പോകുന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരായുള്ള മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ സൂപ്പർ താരമായിട്ടുള്ള ബികാശ് സിംഗും ആദ്യ ലെവനിൽ അഥവാ അല്ലെങ്കിൽ സ്ക്വാഡിലോ ഉണ്ടാവുമെന്നും ആ ഒരു മത്സരത്തിൽ അദ്ദേഹം അരങ്ങേറ്റം കുറിക്കുമെന്നൊക്കെയാണ് നമുക്ക് ഒഫീഷ്യലായിക്കൊണ്ട് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും ഈ ഒരു താരം പിച്ചിൽ ഇറങ്ങുവാൻ വേണ്ടി എല്ലാ ബ്ലാസ്റ്റേഴ്സ് ആരാധകരും കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിൽ തീർച്ചയായിട്ടും അദ്ദേഹം സ്ക്വാഡിനോടൊപ്പം ഉണ്ടാവുമെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും അദ്ദേഹത്തിന്റെ അരങ്ങേറ്റം തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ, നല്ലൊരു ഉജ്ജ്വല പ്രകടനം തന്നെ ആ ഒരു ആദ്യ മത്സരത്തിൽ തന്നെ അഥവാ ഡെബ്യൂ മത്സരത്തിൽ തന്നെ അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്തൊരു അപ്ഡേറ്റിലേക്ക് കടക്കാം. അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് വിൽമർ ജോർദാൻ എന്ന ചെന്നൈയിൻ എഫ് സിയുടെ സൂപ്പർ താരത്തെ കുറിച്ചാണ്. നമുക്കറിയാം, കഴിഞ്ഞ ചെന്നൈയിൻ എഫ് സിക്കെതിരായുള്ള ബ്ലാസ്റ്റേഴ്സിനെ മത്സരത്തിൽ Kerala blasters എഫ് സിയുമായി ചെന്നൈയിൻ എഫ് സി ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നപ്പോൾ വിൽമർ ജോർദാന് റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊരു ഡയറക്റ്റ് റെഡ് കാർഡായിരുന്നു. ഏതായാലും ഈ റെഡ് കാർഡ് കിട്ടിയതിനെ തുടർന്ന് അദ്ദേഹം ഒരു അപ്പീലിന് പോയിട്ടുണ്ടായിരുന്നു. നിലവിൽ നമുക്ക് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്നും അറിയാൻ സാധിക്കുന്നത് പ്രകാരം അദ്ദേഹത്തിന്റെ അപ്പീൽ സ്വീകരിച്ചു കഴിഞ്ഞു എന്നാണ്. Kerala blasters എഫ് സിക്കെതിരായുള്ള തന്നെ താൻ ഏറ്റുവാങ്ങിയിട്ടുള്ള റെഡ് കാർഡ് യെല്ലോ കാർഡായി ചുരുക്കി എന്നാണ് നമുക്ക് നിലവിൽ അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെന്നൈയിൻ എഫ് സിയുടെ മത്സരം അടുത്ത ഫെബ്രുവരി എട്ടിന് ഈസ്റ്റ് ബംഗാൾ എഫ് സിക്കെതിരായുള്ള മത്സരത്തിൽ അഥവാ ഒരു എവേ മത്സരത്തിൽ വിൽമർ ജോർദാനും ചെന്നൈയിൻ എഫ് സിയുടെ സ്ക്വാഡിന്റെ ഒരു ഭാഗമായിരിക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഈ ഒരു വാർത്ത ചെന്നൈയിൻ എഫ് സിയുടെ ആരാധകർക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷം നൽകുന്നത് തന്നെയായിരിക്കും. കാരണം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ സീസണിലൊക്കെ പഞ്ചാബ് എഫ് സിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു താരമാണ് വിൽമർ ജോർദാൻ എന്നുള്ളത്. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഇനി നല്ല രീതിയിൽ മുന്നോട്ട് കളിക്കാൻ സാധിക്കുമെന്നും ആ ഒരു ആരാധകർക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു വാർത്ത അവർക്ക് നല്ല രീതിയിലുള്ള ഒരു ഗുഡ് ന്യൂസ് തന്നെയായിരിക്കും. ഇനി അടുത്തതായി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു അപ്ഡേറ്റ് ഒന്നുമല്ല, ഒരു ക്രിസ്റ്റൽ ജോൺ എന്ന ആ ഒരു റെഫറിയെ കുറിച്ച് തന്നെയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസണിലെ Bengaluru F C versus Jamshedpur F C മത്സരത്തിന് ഇടയിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ജംഷഡ്പൂരിന്റെ കൗണ്ടർ അറ്റാക്ക് റഫറിയുടെ കാലിൽ തട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ശേഷം ജംഷഡ്പൂരിന് വീണ്ടും ക്രിസ്റ്റൽ ജോൺ പന്ത് വെച്ചു കൊടുത്തു എങ്കിലും എതിർ ടീമിലെ സൂപ്പർ താരമായിട്ടുള്ള എഡർ പന്തിലേക്ക് അടുത്തുകൊണ്ട് ആ ഒരു ഗോ ആ ഒരു ബോൾ ഗോളാക്കി മാറ്റുകയും ചെയ്തു.
ഫുട്ബോൾ നിയമത്തിൽ റഫറിയുടെ ദേഹത്ത് തട്ടിയ പന്ത് അവസാനം സ്പർശിച്ച താരത്തിന് ടീമിന് കൊടുക്കുകയും അടുത്ത നാല് മീറ്റർ ദൂരം എതിർ ടീം താരങ്ങൾ ഇല്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടത് തന്നെയാണ്. എന്നാൽ ഇതൊന്നും റഫറി ശ്രദ്ധിക്കാതെ ജംഷഡ്പൂരിന് പന്ത് നൽകുകയും ബംഗളൂരു അത് ഗോളാക്കി മാറ്റുന്ന കാഴ്ചയും കഴിഞ്ഞ ദിവസം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ക്രിസ്റ്റൽ ജോൺ എന്ന ഈ ഒരു റഫറിക്ക് ഇതിനു മുമ്പും അതേ സ്റ്റേഡിയത്തിൽ അതേ ടീമിന് അനുകൂലിച്ചു വിവാദ ഗോളുകളും പിറന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും നമുക്കറിയാം, ക്രിസ്റ്റൽ ജോൺ എന്ന ആ ഒരു റഫറിയെ ആരും തന്നെ മറക്കില്ല. ബ്ലാസ്റ്റേഴ്സിനെതിരായി കൊണ്ടും ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തികളും അദ്ദേഹം ചെയ്തതായിരുന്നു. ബംഗളൂരു എഫ് സിക്കെതിരെ തുണയായിക്കൊണ്ടാണ് അദ്ദേഹം എല്ലാ മത്സരത്തിലും പ്രവർത്തിക്കാറുള്ളതും. ഏതായാലും ഇതിനെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ ഒന്ന് കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ ഐ എസ് എല്ലിനെ കുറിച്ചും കേരള ബ്ലാസ്റ്റേഴ്സുമായുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാൻ കൂടി എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.